ഞാൻ വടകര.
വടകര. ആരപ്പോ അവിടെ ജയിക്കാൻ എന്റെ അഭിപ്രായത്തില്?
ആടാ ശൈലജ ടീച്ചർ.
ശൈലജ ടീച്ചർ ജയിക്കും, ഉറപ്പാണ്.
ഉറപ്പാ.
പറഞ്ഞോ മുത്തുമണി, എന്താ പേര്?
നസീബ്.
നസീബ്. ഏതാ മണ്ഡലം?
യെസ്, നമ്മൾ വടകര ഷാഫിക്കയുടെ സ്വന്തം മണ്ഡലം.
ഷാഫിക്ക എന്റെ ടീച്ചറമ്മ അല്ലേ?
അതെ, ഷാഫിക്ക് ജയിക്കും, എന്ത് ഡൗട്ട് അതില്?
അതെന്താ ഇത്ര ഉറപ്പിച്ച് പറയാനുള്ള കാരണം?
നിങ്ങൾ തരംഗം കണ്ടില്ലേ നമ്മളെ വടകര സ്വീകരണം ഷാഫിഖാന പാലക്കാടിന്.
ടീച്ചറമ്മക്കും ചെറിയ തരംഗമൊക്കെ ഇല്ലേ?
പക്ഷെ നമ്മൾ തിരിച്ചടിക്കും.
ഏതാ മണ്ഡലം ഏതാ?
മണ്ഡലം വയനാട് മണ്ഡലം.
വയനാടാ?
ആ, വയനാട്.
വയനാട് നമ്മുടെ രാഹുൽ ജി ആ മണ്ഡലം.
രാജിയുടെ നാട്ടിൽ മണ്ഡലം.
ആനി രാജ, രാഹുല്,
രാഹുൽ, മറ്റേ സുരേന്ദ്രൻ, ഉള്ളിസുരം.
സുരേന്ദ്രൻ. അപ്പൊ സുരേന്ദ്രൻ ജയിക്കുവോ?
സുരേന്ദ്രൻ എങ്ങനെ ആയിക്കണ്?
സുരേന്ദ്രൻ ജയിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളെ സുൽത്താൻ ബത്തേരിന്റെ പേരൊക്കെ ആനത്തലവട്ടം നാക്കുന്നൊക്കെ പറഞ്ഞത്.
അങ്ങനെ പറയണ്ടവര് അവരെ.
സുലൈമാനിന്റെ പേര് മാറ്റും, കട്ടൻ ചായ എന്നാക്കും.
ഉം, ഉം, ഉം.
പഴയ പേര് കട്ടൻ ചായ എന്നാണ് സുലൈമാനിക്ക്.
മാനിക്ക്.
ഉം ആ പേരെന്നെ നിലനിർത്തുന്നൊക്കെയാണ് പറയണത്.
ഉം. ഉം, ഉം, ഉം.
അപ്പൊ അതെല്ലാം അല്ലേ നമ്മളെ സുരേന്ദ്രൻ ജയിക്കുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനത്തെ വികസനങ്ങളൊക്കെ വരും.
നമുക്ക് നമ്മുടെ രാഹുൽജി ജയിച്ച് ഈ സംഘ് പരിവാറിനെ തൂത്ത് തുടച്ച് നീക്കണം.
ആ തുടച്ചു നീക്കണം, അതാണ് നമ്മളെ ലക്ഷ്യം അല്ലേ?
ഏ അതാണ് നമ്മുടെ ലക്ഷ്യം.
അപ്പൊ ഇവിടെ വേറൊരുത്തൻ ഇരിക്കുന്നുണ്ട്, നമ്മുടെ മൻസൂർ. മൻസൂറിന്റെ മണ്ഡലം എന്റെ മണ്ഡലം തന്നെയാണ്, പൊന്നാനി മണ്ഡലം. പൊന്നാനി മണ്ഡലം എങ്ങനെയുണ്ട് പൊന്നാനിത്തെ നാട്ടിലൊക്കെ ഏ, നിങ്ങളെ?
നിങ്ങളുടെ ചോദ്യം. പൊന്നാനി മണ്ഡലം വളരെ ആവേശത്തോടു കൂടിയാണ് ഈ തെരഞ്ഞെടുപ്പിനെ സമീപിക്കുന്നത്.
ആ
അവിടെ മത്സരിക്കുന്നത് സമദാനി സാഹിബും അതുപോലെ എൽ ഡി എഫിൻ്റെ ഹംസ, ഈ രണ്ടു പേരാണ്.
ഉം, ഉം.
ബി ജെ പിൻ്റെ കാര്യം നമ്മൾ ഈ കൂട്ടത്തിൽ പെടുത്തുന്നില്ല, മൈൻഡാക്കുന്നില്ല അവരെ.
ഇല്ല. ഓ, എന്നാലും കേന്ദ്രം ഭരിക്കുന്ന ഒരു പാർട്ടിയല്ലോ, ഒരാളുണ്ടാവുമല്ലോ, പേരറിയില്ല അല്ലേ?
അവരെ കേരളത്തിൽ പേരൊന്നും അറിയില്ല. ആരാ അതിന് അവരാരാ മൈൻഡാക്കുന്നത്?
ആ ആ
അവരെ നമ്മൾ അത്രേ ഉള്ളൂ അവരെ വിഷയം.
അത് ശരി. അവരാണിപ്പോ നമ്മുടെ രാജ്യം ഭരിക്കുന്നത് കേട്ടാ.
കേരള അത് നോക്കണ്ട, കേരളത്തിൽ ഒരു സീറ്റ് പോലും കേരളത്തിൽ നിന്ന് അവർക്ക് കിട്ടാൻ പോകുന്നില്ല.
ആ ഉം ഇല്ല. അപ്പോ യു ഡി എഫിന് എത്ര സീറ്റ് ഉണ്ടാവും കേരളത്തിൽ നിന്ന്?
യു ഡി എഫിൽ ഇരുപതിൽ ഇരുപത് സീറ്റും പ്രാവശ്യം ഇരുപതും യു ഡി എഫ് ആണ് എന്നാണ് എൻ്റെ നിഗമനം.
ഇരുപത് മണ്ഡലങ്ങൾ. ആ ഇരുപതും കിട്ടും. ഉഫ്,
തീർച്ചയായും ഒരു ലക്ഷം ഭൂരിപക്ഷത്തിന്റെ മുകളിൽ സമദാനി സാഹിബ് ഒരു ലക്ഷത്തിന്റെ മുകളിൽ ഒരു ലക്ഷത്തിന്റെ മുകളിൽ ഭൂരിപക്ഷത്തോടു കൂടി പൊന്നാനി മണ്ഡലത്തിൽ നിന്നും അബ്ദുസമദ് സമദാനി തീർച്ചയായും വിജയിക്കുക തന്നെ ചെയ്യും.
നിഗമനം അല്ലേ? ഒരു ലക്ഷം കോൺഫിഡന്റ് ആണ്, ഉറപ്പാണ്. ഉം, ഉം. ചെയ്യും. भाई साहब, आप इंडियन है ना?
जी।
हाँ, इंडियन।
इंडिया पंजाब।
पंजाब में अभी इलेक्शन हो रहा है ना उधर?
जी। जी जी जी।
कब? फ्राइडे।
जी।
हाँ, कौन सा पार्टी जीतेगा तेरा देश में?
पंजाब में
क्या हुआ, शर्म आती है?
जी।
<laughs> प्रॉब्लम नहीं, बताइए ना। आम आदमी, आम आदमी का।
आम आदमी, आम आदमी जीतेगा। जी।
तुम्हारा केजरीवाल अंदर है ना अभी?
जी।
क्या किया वो प्रधानमंत्री, उसको भी अंदर डाल दिया।
जी, डाल दिए।
क्यों ऐसा करता है?
तो मालूम नहीं सर, हम तो इधर है, ठीक है।
हाँ, इस बार अपना प्र- प्रधानमंत्री को हटाएगा।
हाँ तो जी जी जी।
ജബ്ബാർ.
ജബ്ബാർ, നാട്ടിലെവിടെ?
വടകര.
ആരാണ് അവിടെ ഇപ്പോ എങ്ങനെയാണ്?
അവിടെ നമ്മൾ ഷാഫി തന്നെ.
ഷാഫി തന്നെ.
ഓ, ഹൺഡ്രഡ് പെർസെൻറ്റ്.
ഈ പ്രവാസികളിൽ മുഴുവൻ ആൾക്കാർ ചോദിക്കുന്നവർ മുഴുവൻ ഷാഫിനെയുള്ള പറയുന്നത്. ശൈലജ ടീച്ചറിന്റെ ആരും ഇല്ലേ ഇവിടെ?
എല്ലാവരും യുവാക്കളെ തരംഗല്ലേ,
തരംഗാണ് അല്ലേ? എങ്ങനെ ജയിക്കുന്ന ഉറപ്പാണ്.
ഉറപ്പാണ്.
കേന്ദ്രത്തിലെത്തും അല്ലേ?
ഇൻഷാ അല്ലാ,
എത്തിയാല് അടിച്ച് കസർത്തും അല്ലേ?
ഇൻഷാ അല്ലാ, ഉഷാറാക്കും.
വടകര ഉഷാറാക്കുന്ന പറഞ്ഞത്. എങ്ങനെ ഉണ്ടാവും ഭൂരിപക്ഷമൊക്കെ? എത്ര ഉണ്ടാവും?
ഏകദേശം ഒരു ലക്ഷത്തിന്റെ അടുത്ത്
ഒരു ലക്ഷം. മാഷാ അല്ലാ, നോക്കാം നമുക്ക് കേട്ടാ.
ഇൻഷാ അല്ലാ.
ഇവര് ഹാഫിസ്.
ഹാഫീസ്, നാട്ടിലെവിടെ?
യെസ്, നാട്ടിൽ തലശ്ശേരിൻ്റെ അടുത്താണ്.
തലശ്ശേരി.
ആ, മണ്ഡലം വടകര മണ്ഡലം.
നിങ്ങളെ പാർലമെന്റ് മണ്ഡലം എവിടെ വരുന്നത്? വടകര.
അതെ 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 വടകരക്കാർ ഒരുപാട് ആളുകളുണ്ട് ഇവിടെ.
ഫുള്ള് വടകരക്കാരനല്ലേ? ചോദിക്കുന്നവർ മുഴുവൻ വടകര. എങ്ങനെയാണ് അവിടുത്തെ ഇതൊക്കെ നാട്ടിലെ?
അവിടെ ഇപ്പോൾ ട്രെൻഡ് എന്ന് പറഞ്ഞാൽ ശൈലജ ടീച്ചർ നല്ല വ്യക്തിത്വമൊക്കെ തന്നെയാണ്. പക്ഷേ കൂടുതൽ ട്രെൻഡ് ഷാഫി പറമ്പിലാണ് കാണുന്നത്.
അതെ, ഷാഫി ജയിക്കാനാണോ സാധ്യത?
ജന ആ അതെ ജന ആ, ജയിക്കാനാണ് സാധ്യത കാണുന്നത്.
ആ,
ജനങ്ങൾ കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്നതും അവർ നല്ല വ്യക്തിത്വമാണ്.
അതെ,
ആ പൊളിറ്റിക്കൽ കരിയറിൽ നോക്കിക്കഴിഞ്ഞാൽ ഒരു ബ്ലാക്ക് മാർക്കൊന്നുമില്ല.
ആ,
വളരെ ജനങ്ങൾ ഇഷ്ടപ്പെടുന്ന കാരണം പാലക്കാട് നിന്ന് വരുമ്പം തന്നെ അവരെ വിട്ടു വരുമ്പോൾ ജനങ്ങളെ ഒരു അറ്റാച്ച്മെൻറ്റ് നമ്മൾ കണ്ടതാണ്.
അതെ
അപ്പോൾ അതേ ഒരു സ്വീകരണം തന്നെ വടകര പിന്നെ പാർലമെൻറ്റ് മണ്ഡലത്തിലും അദ്ദേഹത്തിന് കിട്ടി എന്നുള്ളതാണ് വസ്തുത.
അതെ, എല്ലാവരെയും കയ്യിലെടുത്തിട്ടുണ്ട് അല്ലേ?
അതെ, തീർച്ചയായിട്ടും എല്ലാവരും കയ്യിലെടുത്തിട്ടുണ്ട്, എല്ലാവരും കയ്യിലെടുത്തിട്ടുണ്ട്.
അപ്പൊ നിങ്ങൾ ശരിക്ക് മാർക്സിസ്റ്റ് പാർട്ടിന്റെ ആളായിരുന്നല്ലോ, ശൈലജന്റെ ആളല്ലേ?
അതെ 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 തീർച്ചയായിട്ടും തീർ- തീർച്ചയായിട്ടും ഞങ്ങൾ മാറിയതല്ല.
എന്നിട്ട് അതെന്താ ഇങ്ങനെ മാറാൻ?
പിന്നെ ഓ, എന്താ പറയുക, കൂടുതൽ ഇപ്പം കൺഫ്യൂഷനാണ് ജനങ്ങൾ ആരൊക്കെ സപ്പോർട്ട് ചെയ്യണമെന്നുള്ളത്.
അല്ല, ഈ ശൈല എത്ര ഉണ്ടാവും ഭൂരിപക്ഷം? നിങ്ങളെങ്ങനെ പറയണേ?
ഭൂരിപക്ഷം നമുക്കിപ്പോൾ പ്രെഡിക്റ്റ് ചെയ്യാനൊന്നും പറ്റില്ല.
ആ,
എന്നാലും പിന്നെ ഒരു മെജോറിറ്റി എന്തായാലും കിട്ടും എന്നാ.
കിട്ടും, ഉണ്ടാവും അല്ലേ?
ആ കിട്ടും. അതെ തീർച്ചയായിട്ടും.
അപ്പൊ നമുക്ക് നോക്കാം ആ.
അതെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
നാട്ടിലെവിടെ?
തലശ്ശേരി.
തലശ്ശേരി. വടകര മണ്ഡലല്ലേ വരുന്നേ?
ആ, വടകര ലോക്സഭ.
വടകര. ആ, പറഞ്ഞോ, ആര് ജയിക്കും വടകര? ഏ,
വടകര ഒന്നെങ്കിൽ ഷാഫി പറമ്പിൽ അല്ലേ ശൈലജ ടീച്ചർ.
ഒരുമാതിരിയായല്ലോ. ഏതെങ്കിലും ഒന്നിൽ ഉറച്ചു നിൽക്കണേ. എന്തെങ്കിലും ഒരു ട്രെൻഡ് ഇപ്പൊ അവിടെ ആർക്കാ, ആര് വിജയിക്കും, വിജയസാധ്യത ആർക്കാണ് ഇപ്പൊ എന്റെ?
ട്രെൻഡ് ട്രെൻഡ് ഇപ്പം ഇപ്പോൾ സാധ്യത ഷാഫിക്കാണ്, ഷാഫി പറമ്പിൽ.
ഷാഫി ജയിക്കും എന്നാണ് പറയുന്നത് അല്ലേ?
ഉം. ചെറിയ മാർജിലെങ്കിലും ഷാഫി ജയിക്കും.
പേര് ജംഷീദ്.
ജംഷീർ, എവിടെയാണ് നാട്ടില്?
ആ, വടകര ആയഞ്ചേരി.
വടകര. വടകര മണ്ഡലത്തിൽ ആരാ ജയിക്കുക?
വടകര.
എന്റെ ഏ ഉറപ്പല്ലേ?
ഷാഫി ജയിക്കും. ഷാഫി ഷാഫി തന്നെ, വേറെ ആരാ? ഉറപ്പല്ലേ?
എത്ര ഉണ്ടാവും ഭൂരിപക്ഷം?
അല്ലാതെ പറയാൻ പറ്റൂല.
എന്നാലൊരു ഏകദേശം പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റൂല.
ഇല്ലില്ല, ഞാൻ നോക്കില്ല.
ശൈലജ ടീച്ചർ ജയിക്കുന്നൊക്കെയാണ് പറഞ്ഞേക്കണത്. എന്താ അഭിപ്രായം?
അതൊരിക്കലും ജയിക്കൂല.
ഒരിക്കലും ഉണ്ടാവില്ല, ഉറപ്പാണ്.
ഇല്ല ഇല്ല, ഉറപ്പാ.
നോക്കാം നമുക്കല്ലേ.
അടിയിൽ.
മുത്തുമണി നാട്ടിലെവിടെ?
നാട്ടിൽ വടകര.
വടകര.
ആ,
ആ, അപ്പൊ നമ്മൾ ഉറ്റു നോക്കുന്ന ഒരു മണ്ഡലമാണ് വടകര.
പിന്നല്ലാണ്ട്.
ആരാ ജയിക്കുക? എൻ്റെ ഒരു അഭിപ്രായത്തിൽ ആര് ജയിക്കും ഇപ്പൊ അവിടെ?
ഇത് നമ്മളെ ടീച്ചറല്ലാണ്ട് വേറെ ആര് ജയിക്കാനാ?
ടീച്ചർ ജയിക്കും, കട്ടക്ക് ജയിക്കും, ഉറപ്പാണ്, ഹൺഡ്രഡ് പെർസെന്റ്.
ഓ, പിന്നെ Hundred percent.
എത്ര ഉണ്ടാവും ഭൂരിപക്ഷമൊക്കെ ഏകദേശം?
ഒരു അറുപതിനായിരമൊക്കെ കടക്കും.
അറുപതിനായിരം ഭൂരിപക്ഷം ഉണ്ടാവും, ഉറപ്പാണ്.
ഉറപ്പാണ്.
അത് ഇങ്ങനെ ഉറപ്പിച്ച് പറയാനുള്ള കാരണം
അത് ഉറപ്പുള്ളത് തന്നെ.
ടീച്ചറെ വ്യക്തിത്വം കാര്യങ്ങളൊക്കെ.
ടീച്ചർ വ്യക്തിത്വം, ടീച്ചർ ഞാൻ അഞ്ച് വർഷമായിട്ട് നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങൾ എല്ലാം.
വടകര മണ്ഡലമാണെന്ന് ഉറപ്പാക്കി. ഷാഫി ജയിക്കും,
ഷാഫി
അയ്യായിരത്തിൽ താഴെ കറക്റ്റ് ആയിരിക്കും.
അയ്യായിരത്തി താഴെ കറക്റ്റായി.
ഇപ്പൊ ശൈലജ ടീച്ചർ ജയിക്കാൻ സാധ്യത ഉണ്ട് എന്നുള്ള ന്യൂസൊക്കെ ഉള്ളപ്പോൾ വരുന്നത്
ഇല്ല, അയ്യായിരം വോട്ടിന് ഷാഫി ജയിക്കും.
ഷാഫി ജയിക്കും.
നല്ല പണിയിലാണല്ലോ. എന്താണ് വിവരം?
നിങ്ങൾ നമ്മളെ ഓട്ടം നിർത്തി നോക്കിയത്
സുഖല്ലേ? എന്താ ഒരു കുറവാവുന്ന്?
കയ്യിലത് കയ്യില
എവിടെ നാട്ടിലെവിടെ നിങ്ങള്? ഇത്രട്ടാ ഒരുപാട് വർഷമായി നമ്മൾ പരിചയം. ഏ അത് കുഴപ്പമില്ല, വർക്ക് ജോലി ചെയ്യുന്നല്ലേ.
കയ്യിലുള്ള കച്ചതാണ്.
നാട്ടിലെവിടെ ഉത്തരേട്ടാ?
നാട്ടിൽ കോഴിക്കോട് വടകര.
വടകര അല്ലേ? വടകര ഇലക്ഷൻ്റെ ഒക്കെ ചൂടിലാണ് അല്ലേ? നമ്മളെ നാട്ടിലിപ്പോൾ ആര് ജയിക്കും നിങ്ങളൊരു അഭിപ്രായം വെച്ചിട്ട്? ആർക്കാണ് സാധ്യത കൂടുതൽ? എത്രട്ടാ ആര് ജയിക്കാനാണ്? നിങ്ങൾക്ക് ഏതെങ്കിലും രാഷ്ട്രീയ ചായ്വ് ഒന്നും അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
പ്രേമം ജയിക്കുന്ന നമ്മളെ അഭിപ്രായം.
ഏ ആര്? ശൈലജ ടീച്ചറാ ജയിക്കും അല്ലേ? ഉറപ്പാണല്ലോ അല്ലേ? എന്തെങ്കിലും കുറവാന്ന് ധൈര്യമായിട്ട് പറഞ്ഞോളി, നിലപാട് വ്യക്തമാക്കണം. എവിടെ മണ്ഡലം ഏതാണ് കണ്ട് പറഞ്ഞോളി.
വടകര.
വടകര.
ആ,
ആ, ഉറ്റു നോക്കുന്ന മണ്ഡലം തന്നെയാണ് അല്ലേ? കട്ടക്കാണ്.
കേരളവും ഇന്ത്യ രാജ്യവും ഉറ്റുനോക്കുന്ന മണ്ഡലമാണ് വടകര.
ആരാ ജയിക്കുക? ആരായിരിക്കും?
യാതൊരു സംശയമില്ല, ഷാഫി പറമ്പിൽ വൻ ഭൂരിപക്ഷത്തോടുകൂടി വിജയിക്കും തീർച്ചയായും.
ആ, ഷാഫി തന്നെ ജയിക്കുള്ളൂ. എന്തെങ്കിലും ഉറപ്പിച്ച് പറയാനുള്ള കാരണം?
അവിടെ ഇന്ത്യ ഇന്ത്യ എന്ന രാജ്യം നിലനിൽക്കാനുള്ള ജനങ്ങളുടെ ആഗ്രഹം, അതുപോലെ ഇന്ത്യ രാജ്യത്ത് കോൺഗ്രസ് അല്ലാതെ ബദലില്ല എന്നുള്ള നാട്ടുകാരുടെ ഉറച്ച വിശ്വാസം,
ആ ആ ആ ആ ആ ആ ആ അത് ശരിയാണ്.
കോൺഗ്രസിന് ബദലാവാൻ സി പി എമ്മിന് സാധിക്കില്ല എന്നുള്ള വിശ്വാസം എല്ലാം ഷാഫി പറമ്പിൽ അനുകൂലമായിട്ട്.
ആ, ഞാൻ ചോദിക്കട്ടെ, അവിടെ ഇപ്പോ എത്ര ഉണ്ടാവും ഭൂരിപക്ഷം? എത്ര ഉണ്ടാവും
ഭൂരിപക്ഷം നമുക്ക് പറയാനാവില്ല, കാരണം ഇടതുപക്ഷത്തിന് വളരെ സ്വാധീനമുള്ള ഒരു മണ്ഡലമാണ്. അവിടെ മിനിമം ഭൂരിപക്ഷം ഷാഫിക്ക്.
മിനിമം ഭൂരിപക്ഷം? ഉണ്ടാവും.
മഹറൂഫ്,
മാറൂഫ്. മണ്ഡലം ഏതാ? ചോദിക്കേണ്ട ആവശ്യം ഉണ്ടാവില്ല.
വയനാട്.
വയനാടാ?
അതെ അതെ.
ടൈറ്റ് കോമ്പറ്റീഷൻ തന്നെ അല്ലേ? അവിടെ ആരാ ജയിക്കുക?
ഉം, വയനാട് പിന്നെ ഒന്നും പറയാനില്ല.
അവിടെ മൂന്നാള്, ഒന്ന് ആനി രാജ ഉണ്ട്, സുരേന്ദ്രൻ ഉണ്ട്, രാഹുൽ ജി ഉണ്ട്.
സുരേന്ദ്രനുണ്ട്, പിന്നെ രാഹുൽജി നമ്മളെ. ഉം.
ആരായിരിക്കും ജയിക്കുക?
എന്ത് പറയാനാ രാഹുൽജി.
തരംഗാണ് അല്ലേ?
അതെ അതെ.
രാഹുലിന്റെ പേരൊക്കെ മാറ്റാൻ പോവാള്ള ഗണപതി വട്ടം എന്നാക്കുകയാണ് സുഖമില്ലായിരുന്ന.
പിന്നെ ഓ ഗണപതി വട്ടം.
സുൽത്താൻ ബത്തേരിക്കുള്ള ബസ്സിന്റെ പേരൊക്കെ ഗണപതി വട്ടം എന്ന് പറയുമ്പോൾ നല്ല രസമായിരിക്കുമല്ലോ. K S R T C bus Ganapathi Vattam, Ganapathi Vattam Moriya Mangalamurthy പാട്ടൊക്കെ പാടിയിട്ട് അതിൽ കയറിയിട്ട് നിങ്ങൾക്ക് അടിച്ചു പൊളിച്ചിട്ട് ആ ചുരത്തിന്റെ മുകളിൽ കൂടെ അങ്ങനെ പോയിക്കൂടെ?
ഓ പിന്നെ ആ.
അപ്പൊ നമ്മൾ സുരേന്ദ്രനല്ലേ ജയിപ്പിക്കേണ്ടത്?
ഉം, ഉം, ഉം. സുരേന്ദ്രനാ?
ആ, ജയിക്കുന്നൊക്കെ ഒരു ന്യൂസ് ഇങ്ങനെ കേട്ട് ഏറ്റവും എല്ലാ പോളിലും പറയണിപ്പോ സുരേന്ദ്രനാണ് ജയിക്കുക എന്ന് പറഞ്ഞു.
സുരേന്ദ്രന്
വൻ ഭൂരിപക്ഷത്തോടു കൂടി ജയിക്കുന്നതാണ് ഇപ്പൊ നമുക്ക് ന്യൂസ് കിട്ടിയിട്ടുള്ളത്.
ഉം,
സത്യമാണെന്ന് എനിക്കറിയില്ല.
ഉം.
അപ്പൊ ഈ പറഞ്ഞ രാഹുൽ ജയിക്കുന്നതാണ്.
രാഹുൽ ഷുവറായിട്ടും.
ജയിക്കും. ഇമാദുദ്ദീൻ, നാട്ടിലെവിടെ?
ഉം. നാട്ടില് കണ്ണൂർ കരിയാട് എന്ന് പറയും.
കരിയാട്.
ഉം.
നിങ്ങളെ മണ്ഡലം ഏതാ വരുന്നത്?
മണ്ഡലം വടകര.
അവിടെ ഇപ്പൊ ആര് ജയിക്കും?
അവിടെ ഷാഫി തന്നെ, ഷാഫി പറമ്പിൽ.
ഷാഫി തന്നെ ജയിക്കും.
ആയി.
ചോദിക്കുന്നവർ മുഴുവൻ ഷാഫിനാണല്ലോ പറഞ്ഞ പ്രവാസത്തിൽ നിന്ന്. അതെന്താടോ ശൈലജ ടീച്ചർ ജയിക്കൂല
അതന്നെ, അയാള് ഷാഫി പറമ്പിൽ തന്നെ ജയിക്കുക.
അങ്ങനെ ഉറപ്പിച്ച് പറയാൻ കാരണം?
അയാള് നല്ലൊരു വ്യക്തിത്വമാണ്.
ആ, എത്ര ഏകദേശം എത്ര ഭൂരിപക്ഷം പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റുമോ എനിക്ക്?
ഒരു അമ്പതിനായിരം.
അൻപതിനായിരം. ഒന്നും രണ്ടൊന്നല്ല, ഉറപ്പല്ലേ?
ഒന്നും രണ്ടൊന്നല്ല, ഉറപ്പ്.
നോക്കാം നമുക്ക് കേട്ടാ.
ആ, നോക്കാം.
വടകര മണ്ഡലത്തിൽ എവിടെയാണ് സ്ഥലം?
മണ്ഡലം ലൊക്കേഷൻ കുഞ്ഞിപ്പള്ളി, മാഹി കുഞ്ഞിപ്പള്ളി.
എവിടെ ലൊക്കേഷൻ? കുഞ്ഞിപ്പള്ളി. അപ്പം നിങ്ങൾക്ക് വോട്ടുണ്ടാവില്ലല്ലോ, അത് മറ്റേതല്ലേ, കേന്ദ്രഭരണ മേഖലയല്ലേ?
ഏത് ഏത് നമ്മൾ കോഴിക്കോട് ജില്ലയാണ്.
കോഴിക്കോട് ജില്ലയാണ്.
ആ ആ
അതെ. അപ്പോൾ അവിടെ വടകരയാണ് നിങ്ങളെ പാർലമെൻറ്റ് മണ്ഡലം.
വടകര.
ആരായിക്കുക?
അത് നമ്മൾ ഷാഫിക്ക കൊണ്ടുപോകും.
ഷാഫിക്ക കൊണ്ടുപോകും.
ആ
ഷാഫിഖാൻ്റെ ഒരു ട്രെൻഡാണല്ലോ ഇപ്പോൾ കാണിച്ചതില്ലേ, കയ്യോട് ഇങ്ങനെ അടിക്കുന്നത് അല്ലേ?
ആ അതെ,
ഉറപ്പാണ്.
ഉറപ്പാ.
നാട്ടിലെവിടെ? നാട്ടിലെവിടെ?
നാട്ടില് കരിയാട് കിടഞ്ഞി.
കരിയാ മണ്ഡലം ഏതാ?
വടകര. വടകര വടകര.
വടകര, വടകര മണ്ഡലം.
ആ
ആര് ജയിക്കും അവിടെ നിങ്ങളതില്?
ആ ഷാഫി ജയിക്കും, പൊളിക്കുകയും ചെയ്യും.
ഷാഫി പൊളിക്കും, തമർക്കും.
ആ തമർക്കും.
നോക്കല്ലേ.
ഓക്കെ.